beypoor water festival 2025-ന്റെ അപ്പം അതിന്റെ കുറച്ച് ഭാഗങ്ങളാണ്, ഫെസ്റ്റിവലിന്റെ കുറച്ച് ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രിയപ്പെട്ടവരെ, ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ നാലാം എഡിഷൻ ആവേശപൂർവ്വം വരവേറ്റ് അതുല്യ വിജയമാക്കിയ നിങ്ങളേവർക്കും അഭിവാദ്യങ്ങൾ. കരയിലും കടലിലും ആകാശത്തും പുതുമയാർന്ന വർണ്ണക്കാഴ്ചകൾ സൃഷ്ടിച്ചാണ് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ ഓരോ എഡിഷനും വ്യത്യസ്തമാകുന്നത്. അതീവ സാങ്കേതിക മികവോടെ അവതരിപ്പിക്കുന്ന ഡ്രോൺ ലൈറ്റ് ഷോ.
താളം തുടിക്കുന്ന നഗരമാണ് കോഴിക്കോട്. സുഗന്ധവ്യഞ്ജനങ്ങൾ തേടി പല നൂറ്റാണ്ടുകളിലായി വിവിധ ദേശങ്ങളിൽ നിന്ന് നിരവധി ആളുകളാണ് കോഴിക്കോടിന്റെ മണ്ണിലേക്ക് വന്നെത്തുന്നത്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലോത്സവങ്ങളിലൊന്നായ ബേപ്പൂർ അന്താരാഷ്ട്ര ജലോത്സവം അരങ്ങേറുന്നു. മലബാറിന്റെ പുലിമുട്ടും കപ്പലുകളും ഉരുവും ലൈറ്റ് ഹൗസും എല്ലാം ഒരുക്കി സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയ ബേപ്പൂർ ജലകായികമേള.
Calicut, I love you. കേട്ടില്ല ക്രൗഡ് കേട്ടോ. കാരണം നമ്മൾ ഇങ്ങനത്തെ പാട്ടുകളൊക്കെ പാടുമ്പോൾ ക്ഷമയോടെ കേട്ടിരിക്കാൻ ഒരു മനസ്സ് വേണം. ചില വേദികളിൽ നമ്മൾ പോകുമ്പോൾ ചേട്ടാ ട്രാക്ക് മാറ്റി, എനിക്കിത് ഇതല്ല എൻ്റെ ഇഷ്ടം, വേറെ പാട്ടാണ്, എനിക്കിഷ്ടമില്ലേടെ എനിക്ക് എൻ്റെ പാട്ടിൽ പാടാൻ. അതുകൊണ്ട് ആ ക്ഷമ കാണിച്ചതിന്, ആ ഒരു മനസ്സിന് കാലിക്കറ്റ് I love you. എല്ലാവരും ഇത് കണ്ടുപഠിക്കട്ടെ. ഓക്കെ, ഇനി ഒരു പൊളി വിളിക്കാം. I need more energy Calicut. ഇതായിരിക്കണം എനർജി കേട്ടോ, ഉറപ്പല്ലേ? ഇവിടെ ഇരിക്കുന്നവരോ? ഷുവർ? അവരിങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. Okay, let's go. Break. Sing.